ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഹോരാശാസ്ത്രകാരനായ വരാഹ മിഹിരാചാര്യൻ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ചന്ദ്രനെ കൊണ്ടുള്ള രാശി ഫലങ്ങളിൽ ചന്ദ്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകരെ സംബന്ധിച്ചുള്ള പ്രമാണ ശ്ലോകം ഇതാണ്. അന്ത്യരാശൗ ജാത ജലചര ധനഭോക്ത ദാരവാസോനുരക്ത സമരുചിര ശരീര തുങ്കനാസ ബൃഹുൽക സ്ത്രീജിത ചാരുദൃഷ്ടി ദ്യുതിനിധി ധനഭോഗി പണ്ഡിത ച ഭവതി സപത്നാൻ അഭിഭവതി ച. ഇതാണ് ശ്ലോക ഭാഗം. ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്, മീനം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിച്ചവൻ ജലത്തിൽ നിന്നും ജലജന്തുക്കളിൽ നിന്നും ലഭിക്കപ്പെട്ട വസ്തുക്കളും കപ്പൽ കച്ചവടക്കാരിൽ നിന്നും ലഭിക്കപ്പെട്ട നാനാവിധങ്ങളായ ദ്രവ്യങ്ങളിൽ നിന്നും ലഭിക്കപ്പെട്ട ധനത്തോട് കൂടിയവനും ഭാര്യമാരിലും നല്ല വസ്ത്രങ്ങളിലും നല്ല താൽപ്പര്യമുള്ളവനും ലക്ഷണമൊത്തതും നല്ല മനോഹരവുമായിരിക്കുന്ന ശരീരത്തോടു കൂടിയവനും ഉയർന്ന മൂക്കുള്ളവനും വലിയ ശിരസ്സുള്ളവനും സ്ത്രീജിതനും ആകർഷകങ്ങളായ കണ്ണുകളോട് കൂടിയവനും കാന്തിയുള്ളവനും നിധി നിക്ഷേപങ്ങൾ ഉള്ളവനും വിദ്വാനും ശത്രുക്കളെ ജയിക്കുന്നവനും ആയിരിക്കും. പൂരുരുട്ടാതി നാലാം ഭാവവും ഉത്രട്ടാതിയും രേവതിയും ആയ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ, അതായത് മീനക്കൂറ് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വരാഹ മിഹിരാചാര്യന്റെ പ്രമാണ ശ്ലോകത്തോടുകൂടി പറഞ്ഞ നക്ഷത്ര ഫലങ്ങൾ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.